പെട്ടെന്നാണ് ഗൗരിയുടെ ഫോൺ റിങ് ചെയ്തത്. അവൾ ജാക്കറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. അനുവാണ്. അവൾ ഉണ ഉണർന്നെന്നെ കാണാഞ്ഞിട്ട് വിളിക്കുവാകും. ഗൗരി ഫോണിൽ നോക്കി പറഞ്ഞു. ഇങ്ങതാ, ഞാൻ സംസാരിക്കാം. ആദി ഗൗരിയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി ചെവിയോട് ചേർത്തതും അപ്പുറത്തു നിന്നും സംസാരം തുടങ്ങി. ഗൗരി, നീ ഇതെവിടെയാ ഇത്ര രാവിലെ? നീ ഇതെവിടെയാ പോയത്? നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? നീ എങ്ങോട്ടാടി പോയത്? എവിടെയാ നീ? അനു നിർത്താതെ ചോദിച്ചുകൊണ്ടേയിരുന്നു. അനു, നീ റിലാക്സ് ആവ്, ഞാൻ ആദിയാണ്. ഏ, ആദിയേട്ടനോ? അപ്പം ഞാൻ വിളിച്ചത് ആദിയേട്ടനെയാണോ? സോറി സോറി ആദിയേട്ടാ, ഞാൻ നിങ്ങളുടെ കാമുകിയെ വിളിച്ചതാ, നമ്പർ മാറിപ്പോയി എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്യാൻ പോയതും ആദി ഇടക്ക് കയറി പറഞ്ഞു. കട്ട് ചെയ്യല്ലേ, ഇത് ഗൗരിയുടെ ഫോൺ തന്നെയാ, നീ വിളിച്ചതും ഗൗരിയെ തന്നെയാ, അവളിപ്പം എൻ്റെ കൂടെയുണ്ട്. ആദി ഗൗരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ നോക്കി സൈറ്റ് അടിച്ചുകൊണ്ട് പറഞ്ഞു. ഏ, അവൾ ആദിയേട്ടൻ്റെ ഒപ്പോ? ഇതൊക്കെ എപ്പോ, എങ്ങനെ? ഓ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എൻ്റെ കൃഷ്ണ. ഗൗരി ആദിയുടെ ഒപ്പമുണ്ടെന്നറിഞ്ഞ അനുവിൻ്റെ കിളികൾ കൂടും കൊണ്ട് രാജ്യം വിട്ടിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് വരുവാ അനു. ഏ, എന്താ? ഞങ്ങൾ അങ്ങോട്ട് വരുവാണെന്ന്. ആ. ആദിയേട്ടൻ ഫോൺ കട്ട് ചെയ്തു. പോവണ്ടേ, തന്നെ കാണാതെ പേടിച്ചിട്ട് അവൾ വിളിച്ചത്. ആദി ഗൗരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തല കുലുക്കിയ ശേഷം അബിക്ക് നേരെ തിരിഞ്ഞു. ഞാൻ പോകുവാ അബിയേട്ടാ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. ജീവാനന്ദ് പറഞ്ഞ് ആ മറ്റൊരാൾ ആരാണെന്ന് കൂടി കണ്ടുപിടിക്കണം. ഞാനൊന്ന് അന്വേഷിക്കട്ടെ, ഞാൻ വിളിക്കാം നിന്നെ. ശരി ഏട്ടാ. ഓക്കെ അബി, ഇനി നിങ്ങളുടെ ഒപ്പം ഞാനുണ്ടാകും, എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം. ആദി അവന് ഷെയ്ക്കാൻഡ് കൊടുത്ത ശേഷം ഗൗരിയെയും കൂട്ടി പുറത്തേക്കിറങ്ങി. അബി അവൾ പോകുന്നത് നോക്കി നിന്നു. അവർ പോയ ശേഷം അവൻ വാതിലും അടച്ചകത്തേക്ക് പോയി. ബുള്ളറ്റിൽ ആദിയുടെ പുറത്ത് തല ചായ്ച്ച് അവനെ ചുറ്റിപ്പിടിച്ച് കിടക്കുകയായിരുന്നു ഗൗരി. കണ്ണാടിയിൽ കൂടി തൻ്റെ പുറത്ത് ചാഞ്ഞു കിടക്കുന്ന ഗൗരിയുടെ മുഖം കണ്ടതും ആദിയിൽ സംതൃപ്തിയുടെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവനെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന ഗൗരിയുടെ കൈകളിൽ അവനൊരു കൈകൊണ്ട് മുറുകെ പിടിച്ചു. ബുള്ളറ്റ് ഹോസ്റ്റലിന് മുന്നിലായി നിന്നു. അപ്പോഴേക്കും ഗൗരി ആദിയുടെ പുറത്ത് ചാഞ്ഞ് കിടന്നു മയങ്ങിയിരുന്നു. ഗൗരി, ആദി അവളെ തട്ടി വിളിച്ചു. അവൾ പെട്ടെന്ന് തന്നെ ഞെട്ടി ഉണർന്ന് അവനെ നോക്കി. ഹോസ്റ്റലിലെത്തി, ഇറങ്ങ്. അതോ ഇപ്പോഴേ പോരുന്നോ എൻ്റെ കൂടെ? ഒരു കള്ളച്ചിരിയോടെ അവൻ അവളോട് ചോദിച്ചു. ചെറിയൊരു പുഞ്ചിരിയോടെ ഗൗരി ബുള്ളറ്റിൽ നിന്നും ഇറങ്ങി. തൽക്കാലം എൻ്റെ പൊന്നുമോനെ ഒറ്റയ്ക്കങ്ങ് പോയേച്ചാ മതി, എനിക്ക് വേറെ പണിയുണ്ട്. അവൻ്റെ കവളിൽ പിച്ചിക്കൊണ്ട് അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഗൗരി ഹോസ്റ്റലിലേക്ക് ഓടിക്കയറി.
ഡി, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും, അവളെ നോക്കി അവൻ വിളിച്ചു പറഞ്ഞു. അവനെ തിരിഞ്ഞു നോക്കി ചിരിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. അവൾ പിച്ചിയെ കവിളിൽ തലോടിക്കൊണ്ടൊരു പുഞ്ചിരിയോടെ അവൻ ബുള്ളറ്റും കൊണ്ട് പോയി. ഗൗരി ആരും കാണാതെ അവളുടെ റൂമിൻ്റെ മുന്നിലെത്തി വാതിലിൽ മുട്ടി. അനു വന്ന് വാതിൽ തുറന്ന് ഗൗരിയാണെന്ന് കണ്ടതും വലിച്ചുള്ളിലേക്കിട്ട് ഡോറടച്ച് ലോക്ക് ചെയ്തു. എവിടെ തെണ്ടാൽ പോയിരുന്നടി നീ? മനുഷ്യനെ പേടിപ്പിച്ച് കൊല്ലാന്ന് വല്ല നേർച്ചയും നേർന്നിട്ടുണ്ടോ നീ? എവിടെയെങ്കിലും പോകുമ്പോൾ നിനക്കൊന്ന് പറഞ്ഞിട്ട് പൊക്കൂടെ? ഒരുമിച്ച് കിടന്നുറങ്ങിയിട്ട് നേരം വെളുക്കുമ്പോൾ അടുത്ത് കിടന്നൊരുത്തിയെ കാണാനില്ല. നീ എപ്പോഴാ എണീറ്റ് പോയത്? ആദ്യേട്ടൻ എങ്ങനെ കണ്ടത്? നീ എൻ്റെ ഫോൺ എങ്ങനാ ആദ്യേട്ടൻ്റെ കയ്യിൽ കിട്ടിയത്? മിണ്ടാതെ നിൽക്കാതെ ഇതിലും പറയടി. പാവമനു ഇത്രയും നേരം ഇവിടെ ഇങ്ങനെ നിന്ന് ബഹളം വെച്ചിട്ടും ഒരു കൂസലുമില്ലാതെ ചുണ്ടിൽ വിരിഞ്ഞ ചെറുപുഞ്ചിരിയോടെ അനുവിനെ വീക്ഷിക്കുകയാണ് ഗൗരി. ഡി, നിന്നോടാ ചോദിക്കുന്നത്, നീ എവിടെയായിരുന്നു? ആൻ ചോദിച്ചു. എവിടെ? ഇപ്പോഴും ഒരു കൂസലുമില്ലാതെ നിൽക്കുവാണ് ഗൗരി. ഈ പെണ്ണിനിതെന്ത് പറ്റി എൻ്റെ കൃഷ്ണ? ഡി ഗൗരി. അനു അവളെ പിടിച്ചു കുലുക്കിയതും ഒരു സ്വപ്നലോകത്തെന്ന പോലെ ഗൗരി ഞെട്ടി അവരുടെ മുഖത്തേക്ക് നോക്കി. ശേഷം രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചു. പാവം നമ്മുടെ അനുവും ആനും ഒരു അന്തവുമില്ലാതെ പരസ്പരം നോക്കുന്നു. അവരിൽ നിന്ന് വിട്ടുമാറിയ ശേഷം രണ്ടു പേർക്കും ഓരോ ഉമ്മയും കൊടുത്ത് ഡ്രസ്സും എടുത്ത് ഗൗരി ഫ്രഷാവാൻ വാഷ്റൂമിലേക്ക് പോയി. ഇത് കണ്ടു നിന്ന പാവം കുട്ടികൾ പറന്നുപോയ കിളികളെ പിടിക്കുവാണെന്ന് തോന്നുന്നു. ഡി അന്നമ്മോ, ഇവിടെ നിന്നിപ്പോ പോയതാരാ? നമ്മുടെ ഗൗരി അല്ലല്ലോ അല്ലേ? അനു ഗൗരി പോയ വഴിയെ നോക്കി ചോദിച്ചു. അത് തന്നെയാടി ഞാനും ആലോചിക്കുന്നേ, ഇവിടെ പോ എന്നതാ നടന്നേ? ഡി, എനിക്കൊരു ഡൗട്ട്. എന്നതാടി? അതെ, ഇപ്പോൾ വന്നത് എന്തായാലും നമ്മുടെ ഗൗരിയല്ല. നമ്മുടെ ഗൗരി ഇങ്ങനെയല്ല. ഗൗരിയുടെ അതേ രൂപത്തിലുള്ള അവളിനി ഗൗരിയുടെ ട്വിൻ സിസ്റ്റർ എങ്ങാനുമാണോ? അനു തലയ്ക്ക് കൈയും കൊടുത്ത് ആലോചന തുടങ്ങി. ആനും ആ സംശയത്തെ അനുകൂലിച്ചുകൊണ്ട് ആലോചനയിൽ പങ്കെടുത്തു. എന്താല്ലേ, നമ്മുടെ ഗൗരിയെ നന്നാവാനും ഇവളുമാര് സമ്മതിക്കില്ലെന്നാ തോന്നുന്നേ. പാവം ഗൗരിക്കൊച്ച്. വാഷ്റൂമിൽ നിന്നും ഫ്രഷായി ഇറങ്ങിയ ഗൗരി കാണുന്നത് റൂമിൻ്റെ രണ്ട് മൂലക്കായി ഇരുന്നു കൊണ്ട് താടിക്കും കൈക്കൊടുത്ത് വിദൂരതയിലേക്ക് നോക്കിയിരുന്ന് ആലോചിക്കുന്ന അനുവിനെയും ആനിനെയുമാണ്. നിങ്ങളിതെന്ത് ചിന്തിച്ചിരിക്കുവാ? കോളേജിൽ പോവണ്ടേ? ഗൗരിയുടെ ചോദ്യം കേട്ടതും അനുവും ആനും ഞെട്ടി അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ടെഴുന്നേറ്റ് ഗൗരിയുടെ അടുത്തേക്ക് ചെന്ന് അവളെ സൂക്ഷിച്ചു നോക്കി. ആരാ നീ? സത്യം പറഞ്ഞു, ഞങ്ങളുടെ ഗൗരിയെ നീ എന്താ ചെയ്തത്? അവൾ എവിടെ? നിങ്ങൾക്കൊക്കെ ഇതെന്താ പറ്റിയത്? ഞാനല്ലേ ഗൗരി? അല്ല, നീയല്ല നമ്മുടെ ഗൗരി. നീ അവൾ എന്തോ ചെയ്തിട്ട് അവളുടെ വേഷത്തിൽ വന്ന അവളുടെ ഫോട്ടോസ്റ്റാറ്റല്ലേ? പോയി റെഡിയാവടി. അവളുമാരുടെ ഓരോ കണ്ടുപിടുത്തങ്ങൾ. ഞാൻ തന്നെയാ ഗൗരി. നിങ്ങൾക്കൊക്കെ ഇനി അതിന് തെളിവ് വേണോ? ഗൗരി മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഗൗരിയുടെ ഭാവം മാറിയത് നമ്മുടെ പാവം കണ്ടുപിടുത്തക്കാർ ഒരടി പിറകിലേക്ക് നീക്കി.
കലിപ്പോണായി അന്നമ്മോ, ഇത് നമ്മുടെ ഗൗരി തന്നെയാ. വെറുതെ എന്തിനാ അവളുടെ കൈക്ക് പണിയുണ്ടാക്കുന്നത്? വാ, നമുക്ക് കോളേജിൽ പോകാൻ റെഡിയാകാം. അനു അന്നമ്മയുടെ ചെവിയിൽ പറഞ്ഞിട്ട് പെട്ടെന്ന് റെഡിയായി മെസ്സിൽ നിന്ന് ഫുഡും കഴിച്ച് കോളേജിലേക്ക് വിട്ടു. യാത്രയിലുടനീളം എന്തെല്ലാമോ ചിന്തിച്ച് ചിരിക്കുന്ന ഗൗരിയും അത് കണ്ട് പറന്നുപോയ കിളികളെ പിടിക്കുന്ന അനുവുമാനും. എന്താലേ പ്രണയം തലയ്ക്ക് പിടിച്ചാലുള്ള അവസ്ഥകളെ. കോളേജിലേക്ക് കടന്നപ്പോൾ തന്നെ ഗൗരി കാണുന്നത് വാഗമ ചുവട്ടിലിരുന്ന് ഗേറ്റിന്റെ ഭാഗത്തേക്ക് കണ്ണു നട്ടിരിക്കുന്ന ആദിയെയാണ്. ആദിയെ കണ്ടപ്പോൾ തന്നെ ഗൗരിയുടെ മുഖം രക്തവർണ്ണമായി. ഈ നാണം കൊണ്ടേ. ആ, ഇനി എന്തൊക്കെ കാണണം. ഗൗരിയെ നിരീക്ഷിച്ചു വന്ന് നമ്മുടെ സി ഐ ഡികൾ കാണുന്നേ ദോ ഗൗരിയുടെ മറ്റൊരു മുഖം. ഒരു തിളക്കം ആ മുഖത്തുണ്ട്. ഗൗരിയുടെ ദൃഷ്ടിയെ പിന്തുടർന്ന് ആനും അനുവും കാണുന്നത് ഗൗരിയെ തന്നെ നോക്കി പുഞ്ചിരിച്ച് വാഗമര ചുവട്ടിലിരിക്കുന്ന ആദിയെ. ഞെട്ടി അവർ പിന്നെയും ഞെട്ടി പരസ്പരം നോക്കി. ഒരു ഉറപ്പിനു വേണ്ടി പിന്നെയും ആദിയെയും ഗൗരിയെയും മാറി മാറി നോക്കി. സത്യമാണ് കാണുന്നതൊക്കെ, സത്യം. അപ്പോഴേക്കും ഗൗരി ആദിയുടെ അടുത്തേക്ക് പോയിരുന്നു. പിന്നാലെ തന്നെ അനുവും പോയി. ആദിയോടൊപ്പം അവൻ്റെ വാലുകളും ഉണ്ടായിരുന്നു. ആ, എത്തിയോ മൂന്നും? വിച്ചു അവരെ നോക്കി പറഞ്ഞതും ഗൗരി അവനെ നോക്കി ചിരിച്ചുകൊണ്ട് ആദിയിലേക്ക് തിരിഞ്ഞു. അനുവും ആനും അടുത്ത് കണ്ട തിട്ടയിൽ ഇരുന്നു കൊണ്ട് ആദിയെയും ഗൗരിയെയും നിരീക്ഷിക്കാൻ തുടങ്ങി. ഗൗരിയും ആദിയുമാണെങ്കിൽ ചുറ്റും നടക്കുന്നതൊന്നും തന്നെ അറിയാതെ കണ്ണും കണ്ണും നോക്കി അതിൽ ലയിച്ചു നിൽക്കുക. ഡി അനു, ഷ്, മിണ്ടല്ലേ, ഇപ്പൊ കണ്ണടയ്ക്കും. വിച്ചുവിൻ്റെ വാ കൈകൊണ്ട് മൂടി അനു പറഞ്ഞു. എന്നിട്ട് പിന്നെയും അവളുടെ വീക്ഷണം തുടർന്നു. എന്തോന്നടി, ആര് കണ്ണടയ്ക്കുമെന്ന്? നിനക്കേ കുറച്ച് വട്ടുണ്ടെന്ന് അറിയാമായിരുന്നു, ബട്ട് ഇപ്പൊ കൂടിയെന്ന് അറിഞ്ഞില്ല. അനുവിനെ കളിയാക്കിക്കൊണ്ട് വിച്ചു പറഞ്ഞു. പോ മനുഷ്യ, നിങ്ങളൊന്ന് അങ്ങോട്ട് നോക്കിയേ. ആദിയെയും ഗൗരിയെയും ചൂണ്ടിക്കൊണ്ട് ആൻ പറഞ്ഞു. മുന്നിൽ നടക്കുന്ന കാഴ്ച കണ്ട് വിച്ചുവിൻ്റെയും കിളികൾ പറന്നു. വിച്ചുവിൻ്റെ മാത്രമല്ല, അജു, എബി, സിദ്ധു, ഒന്നും അറിയാതെ വീട്ടിൽ നിന്നും ആടിപ്പാടി വന്ന ആലി, ഇന്ദു, ഇങ്ങനെ എല്ലാവരുടെയും കിളികൾ പറന്നു. പറന്നുപോയ കിളികളെ വലയിലിട്ട് പിടിക്കാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ പിള്ളേര്. എന്നാൽ ഇതിന് കാരണക്കാരായ ആദിയും ഗൗരിയും ഇതൊന്നും അറിയാതെ അവരുടേതായ ലോകത്ത് കണ്ണും കണ്ണും നോക്കി കളിക്കുക. എന്താലേ, പ്രണയത്തിന് കണ്ണില്ല, മൂക്കില്ല, സ്ഥലകാല ബോധവുമില്ല. ഇതൊരുടെ നടക്ക് പോകില്ല എന്ന് മനസ്സിലാക്കിയ അജു രണ്ടു പേർക്കും നടുവിലായി കയറി നിന്ന് പരസ്പരമുള്ള കാഴ്ച മറച്ചു. പെട്ടെന്ന് ഞെട്ടി സ്വബോധം വീണ്ടെടുത്ത ആദി അജുവിനെ നോക്കി. എന്താടാ? അത് തന്നെ ഞങ്ങൾക്കും അറിയേണ്ടത്. എന്താ ഇതൊക്കെ? എന്താ ഇവിടെ നടക്കുന്നേ? ആദി പതിയെ മറ്റുള്ളവരുടെ മുഖത്തേക്ക് നോക്കി. എന്തോ കാണാൻ പാടില്ലാത്തത് കണ്ടതുപോലെ പകച്ച് പണ്ടാരമടങ്ങി നിൽക്കുക പിള്ളേഴ്സ്. അവരെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ, അമ്മാതി പ്രകടനങ്ങളായിരുന്നല്ലോ അവർ കാട്ടിക്കൂട്ടിയത്. എങ്ങനെ നടന്ന ഗൗരിയ. ഇതൊക്കെ കണ്ട് കാര്യം മനസ്സിലാക്കിയ ആദിക്ക് ചിരി വന്നു. എങ്കിലും ചെക്കനത് പുറത്ത് കാട്ടിയില്ല. പകരം ഗൗരവം നടിച്ചു.
എന്ത് ഇവിടെ എന്ത് നടന്നു എന്നാ നീ പറയുന്നേ? മറ്റുള്ളവർ കാണാതെ ഗൗരിക്ക് സൈറ്റടിച്ച് കാണിച്ച ശേഷം ഗൗരവത്തോടെ തന്നെ അജുവിനോട് ചോദിച്ചു. ഗൗരിക്കും അതേ ഭാവമായിരുന്നു. രണ്ടിൻ്റെയും ഒന്നും അറിയാത്തതുപോലെയുള്ള ഭാവം കണ്ടതും ഇത്രയും നേരം കിളികളുടെ എണ്ണമെടുത്ത് നിന്നവർ ചാടി എണീറ്റു. ഡാ മോനെ ആദിദേവാ, നിന്നെ ഇന്നും ഇന്നലെയും ഒന്നും കാണാൻ തുടങ്ങിയതല്ലല്ലോ ഞങ്ങൾ. സത്യം പറഞ്ഞോ, എന്താ ഇവിടെ ചീഞ്ഞു നാറുന്നത്? ശരിയാ, ഞാനും ആലോചിച്ചു, എന്താ ഇവിടെ ഭയങ്കര നാറ്റം. ഡാ അജു, നീ ഇന്നും കുളിച്ചില്ലേ? ആദി ചോദിച്ചു. ആ അജു അതിന് ദേഷ്യത്തോടെയൊന്ന് നോക്കി. ആദി, വെറുതെ ചളിയടിക്കാതെ നീ കാര്യം പറ, എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, എബി പറഞ്ഞു. അത് ശരിയാ, ഇതുവരെ ഇല്ലാത്ത അവളുടെ നാണം കണ്ടില്ലേ? ഏതു നേരവും കലിപ്പും ഗൗരവവുമായി നടന്നിരുന്നവളാ. ഇന്ന് രാവിലെ മുതലേ വെറുതെ ചിരിച്ചുകൊണ്ട് നടക്കുന്നു. ആദിയേട്ടനെ കാണുമ്പോൾ തന്നെ മുഖം തിരിച്ച് നടന്നിരുന്നവളുടെ മുഖം ഇന്ന് ആദിയേട്ടനെ കണ്ടപ്പോൾ നൂറ് വോൾട്ട് ബൾബ് കത്തിയതുപോലെ തിളങ്ങുന്നു. എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? മോളെ അനു, നിനക്ക് ബോധവും വിവരമൊക്കെ ഉണ്ടല്ലേ? അജു ചോദിച്ചു. നീ പോടാ. ദേ, നീയൊക്കെ ഇനി വാ തുറന്നാലേ പിടിച്ച് ഏതേലും സൂവിൽ കൊണ്ടിടും. ആദിയും ഗൗരിയും ഇതൊക്കെ കണ്ട് പരസ്പരം നോക്കി ചിരിക്കുമായിരുന്നു. നിന്ന് ചിരിക്കാതെ കാര്യം പറയട കോപ്പേ. പിള്ളേരെല്ലാവരും കലിപ്പായപ്പോൾ ആദി മറുപടി പറയാൻ തീരുമാനിച്ചു. അത് ആദി പറയുവാൻ തുടങ്ങിയപ്പോൾ ഗൗരി ആദിയുടെ കയ്യിൽ പിടിച്ച് ആദിയെ തടഞ്ഞു. വേണ്ട, ഞാൻ പറയാം. ഗൗരിയുടെ വാക്കുകൾ കേട്ടതും ആദി ഒരു സംശയത്തോട് അവളെ നോക്കി. ഗൗരി ആദിയെ നോക്കി പുഞ്ചിരിച്ച ശേഷം മറ്റുള്ളവരിലേക്ക് ദൃഷ്ടി പതിപ്പിച്ചു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇതേ വാഗമര ചുവട്ടിൽ വെച്ച് നിങ്ങളെല്ലാവരെയും സാക്ഷി നിർത്തി ആദി എന്നോട് ഞാൻ അവൻ്റെ പെണ്ണാണെന്ന് പറഞ്ഞത്? ഇത്രയും അവരെ നോക്കി പറഞ്ഞിട്ട് ഗൗരി ഒരു നിറപുഞ്ചിരിയോടെ ആദിയോട് ചേർന്ന് നിന്നു. ഇതൊക്കെ ഒരിക്കൽ കൂടി ഈ വാഗമര ചുവട്ടിൽ വെച്ച് നിങ്ങളെ സാക്ഷിയാക്കി ഞാൻ പറയുന്നു. അതെ, ഗൗരി ആദിയുടെ പെണ്ണാണ്. ആദിയുടെ മാത്രം ദുർഗ, ആദി ദുർഗ. അവസാന വാചകങ്ങൾ ഗൗരി ആദിയുടെ കണ്ണുകളിൽ നോക്കിയാണ് പറഞ്ഞ് അവസാനിപ്പിച്ചത്. അവൻ്റെ ദുർഗയുടെ ഈ വാക്കുകൾ അവന് പുതിയൊരു അനുഭൂതി നൽകി. ഒരു നിമിഷം ആദി ഗൗരിയുടെ കണ്ണുകളിൽ സായം മറന്ന് നിന്നുപോയി. ഗൗരി പറഞ്ഞതിൻ്റെ ഞെട്ടലിലായിരുന്നു മറ്റുള്ളവർ. പക്ഷേ ഞെട്ടലിനേക്കാൾ ഉപരി അവരുടെ ആദിയും ദുർഗയും ഒന്നായി ആദി ദുർഗയായി മാറിയതിൻ്റെ സന്തോഷം അവരിലും ഉണ്ടായിരുന്നു. എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു? ഇനി ഇവളുടെ ദേഹത്ത് ഏതേലും പ്രേതം കയറിയിട്ടുണ്ടോ? പ്രേതോ? അല്ല, ഞാനൊരു സാധ്യത പറഞ്ഞതാ. സാധാരണ പ്രേതം കൂടുമ്പോഴാണല്ലോ ഇങ്ങനെ സ്വഭാവം മാറുന്നത്. മോനെ എബിക്കുട്ട, ഓൾ the best. അപ്പൊ ഗൗരിയുടെ ദേഹത്ത് ബാധ കൂടിയതാണോ? അജു, നിനക്കും എൻ്റെ വക ഓൾ the best. Aju പറഞ്ഞ അതേ ട്യൂണിൽ തന്നെ എബി തിരിച്ചടിച്ചു. ഗൗരി, ശരിക്കും എന്താ സംഭവിച്ചത്? നിങ്ങളെങ്ങനെ ഒന്നായത്? പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. നമുക്ക് ക്യാൻറ്റീനിലേക്ക് പോയി ഓരോ ചൂട് ചായയും പരിപ്പ് വടയും കടിച്ച് സംസാരിക്കാം. അയ്യോ, അപ്പോൾ ക്ലാസ്സോ?
ഈ ഈ പീരീഡ് കയറിയില്ല എന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോണില്ല. നിങ്ങൾക്ക് അറ്റൻഡൻസൊക്കെ ആവശ്യത്തിനുണ്ടല്ലോ. പിന്നെ പഠിപ്പിക്കുന്ന ഭാഗം മിസ്സാവുമെന്നതാണ് പ്രശ്നമെങ്കിൽ ദാ നിൽക്കുന്നു നമ്മുടെ ചെക്കൻ സിദ്ധു, അവൻ പറഞ്ഞു തരും. എന്നാ ഓക്കെ. എല്ലാവരും കൂടി ചിരിച്ചും തല്ലുകൂടിയും പാര പണിതുമൊക്കെ ക്യാൻറ്റീൻ വരെ എത്തി. ചേട്ടാ, എട്ട് ചായ, രണ്ട് കോഫി, പത്ത് പരിപ്പുവട, ചൂടോടെ പോരട്ടെ. ഡി അനു, നീ പറയുന്നത് കേട്ടിട്ട് ശരിക്കും എനിക്ക് റെയിൽവേ സ്റ്റേഷൻ ഓർമ്മ വന്നു. സത്യം പറ, നിനക്ക് റെയിൽവേ സ്റ്റേഷനിൽ ചായ വിൽക്കലല്ലേ ജോലി? ഡി ആലി, നീ കെട്ടിന് മുന്നേ വിധവയാകുമെന്നാ തോന്നുന്നത്. നീയൊക്കെ ഇനിയെങ്കിലും ഒന്ന് വായടിച്ചു വെക്കുവോ? അജു അതിനൊന്ന് പുച്ഛിച്ചു. അനുവും. ഗൗരി, ദാ ചായ വന്നു, ഇനി പറ. എല്ലാവരും ഗൗരിയിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ചു. ഗൗരി പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരുന്നു. ഗൗരി അവളുടെ ജീവിതം പറഞ്ഞു തുടങ്ങി. അവളെയും അവളുടെ മുംബൈ ജീവിതത്തെയും ദേവുവിനെയും അവളുടെ കേരളത്തിലേക്കുള്ള വരവിൻ്റെ ഉദ്ദേശവും എല്ലാം തന്നെ ഗൗരി അവരോട് പറഞ്ഞു. ഗൗരി പറഞ്ഞത് കേട്ട് എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. കുറച്ച് നിമിഷത്തെ നിശബ്ദതയെ കീറിമുറിച്ചുകൊണ്ട് വിച്ചു സംസാരിച്ചു തുടങ്ങി. മോളെ ഗൗരി, ഇത്ര വലിയ സങ്കടവും കൊണ്ടാണോ നീ നടന്നത്? നിനക്ക് ഞങ്ങളോട് പറയാൻ പാടില്ലായിരുന്നു. സോറി ഏട്ടാ. എന്നാലും ഇവൾ ഇത്ര നാളും രാത്രി സഞ്ചാരത്തിന് പോകുമായിരുന്നു. എന്നാലും ഞാനതറിഞ്ഞില്ലല്ലോ. ഉറങ്ങാൻ കിടന്നാലേ പോത്ത് കുത്തിയാൽ പോലും അറിയാത്തവളാ ഗൗരി പുറത്തു പോകുന്നത് അറിയുന്നത്. അത് നിനക്ക് എങ്ങനെ അറിയാം? ഒന്ന് മിണ്ടാതിരിക്കോ ഗൗരി. ഇത്രയും നാൾ ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു. ഇപ്പം നീ പറഞ്ഞതിൽ നിന്ന് തന്നെ ദേവു ഞങ്ങളുടെയും കുഞ്ഞിപ്പെങ്ങളായി കഴിഞ്ഞു. അവളുടെയും കുടുംബത്തിൻ്റെയും അവസ്ഥയ്ക്ക് കാരണക്കാരായവരെ ശിക്ഷിക്കാൻ ഇനി ഞങ്ങളും നിന്റെ ഒപ്പം ഉണ്ടാവും. അതെ, സിദ്ധുവും കൂടി. എന്നാൽ കൊടളിയ കൈ. അനുവിൻ്റെ നീട്ടിപ്പിടിച്ച കയ്യിലെല്ലാവരും കൈവച്ച് പുതിയ ഒരു ഉദ്യമത്തിൻ്റെ ആരംഭം കുറിച്ചു. അതെ, അടുത്ത ഫ്രൈഡേ ആണ് നമ്മുടെ ഓണം സെലിബ്രേഷൻ. അത് കഴിഞ്ഞാൽ പത്ത് ദിവസം അവധിയാ. നമുക്ക് എവിടെയെങ്കിലും ഒരു ചെറിയ ട്രിപ്പ് പോയാലോ? ട്രിപ്പോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? പോവാം. ഗൗരി ഒഴികെ എല്ലാവരും വിളിച്ചു കൂവി. എന്താ ഗൗരി, നിനക്ക് താല്പര്യമില്ലേ? പോവാം വിച്ചുവേട്ട, മൈൻഡൊന്ന് റിലാക്സ് ആക്കണമെന്ന് തോന്നുന്നു. എവിടേക്കാ പോകുന്നത്? ഊട്ടിയിൽ പോകാം, അവിടെ നല്ല തണുപ്പാ. വയനാട് പോകാം, അവിടെയും പൊളിയാ. മൈസൂര് പോയാലോ? എൻ്റെ നാട്ടിൽ പോകാം, അടിപൊളിയാ. കാടും തോടും പുഴയും കുന്നും നെൽപ്പാടങ്ങളുമൊക്കെയുള്ള അടിപൊളി ഗ്രാമപ്രദേശം, അനു പറഞ്ഞു. എന്നാ അവിടെ പോകാം. എല്ലാവരും ആ അഭിപ്രായത്തോട് യോജിച്ചു. പിള്ളേരെല്ലാം ട്രിപ്പ് പോണ ദിവസത്തിനുള്ള കാത്തിരിപ്പ് തുടങ്ങി. എന്താവോ എന്തോ, കൃഷ്ണ നീയേ തുണ.